നമസ്കാരം. Kadhaamruthamത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കോഴിക്കോട് മാനവേദ രാജാവും ഉണ്ണി ഗുരുവായൂരപ്പനും തമ്മിലുള്ള ഒരു കഥ കേൾക്കാം. പണ്ട് പണ്ട് കോഴിക്കോട് മാനവേദ രാജാവ് ഒരിക്കൽ ഗുരുവായൂർ ക്ഷേത്ര സന്ദർശനത്തിന് എത്തുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം അകത്ത് ഉണ്ണിക്കണ്ണനെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നേരിൽ ഉണ്ണിക്കണ്ണനെ കാണണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഈ ആഗ്രഹമായിട്ട് തിരിച്ചിറങ്ങിക്കഴിഞ്ഞപ്പോൾ വില്വമംഗലം സ്വാമിയാർ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരുന്നത് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് എത്ര അധികം സന്തോഷമായി എന്നറിയോ? എന്താന്ന് വെച്ചാൽ വില്വമംഗലം സ്വാമിയാർക്ക് ഒരു പ്രത്യേക സിദ്ധിയുണ്ട്. അദ്ദേഹം എപ്പോൾ ഭഗവാനെ ഏത് രൂപത്തിൽ കാണണം എന്ന് വിചാരിച്ചാലും ആ രൂപത്തിൽ ഭഗവാൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്നുള്ളത് തന്നെ. അപ്പോൾ രാജാവിന് അതിയായിട്ടുള്ള സന്തോഷം ഉണ്ടാവുകയാണ്. കാരണം വില്വമംഗലം സ്വാമിയാരോട് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ആഗ്രഹം നടക്കുമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം ഓടിയെത്തി സ്വാമിയാരെ വണങ്ങിയിട്ട് തൻ്റെ ആഗ്രഹം അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോൾ സ്വാമിയാർ ആദ്യം ഒന്ന് എതിർത്തു. എന്നിട്ട് അകത്ത് പോയി തൊഴുത് വന്നിട്ട് രാജാവിനോട് പറഞ്ഞു, എൻ്റെ ഈ ഇടത് കയ്യിൽ പിടിച്ചിട്ട് ഈ ക്ഷേത്രത്തിനുള്ളിലെ ഇലഞ്ഞി മര തറയിലേക്ക് ഒന്ന് നോക്കൂവെന്ന്. അപ്പോൾ മാനവേദ രാജാവ് വില്വമംഗലം സ്വാമിയാരുടെ കയ്യിൽ പിടിച്ചിട്ട് ക്ഷേത്രത്തിൻ്റെ ഇലഞ്ഞി തറയിലേക്ക് ഒന്ന് നോക്കി. അപ്പോൾ അവിടെ കണ്ടു അതിസുന്ദരനായിട്ട് ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ അതിലൂടെ ഓടിക്കളിച്ച് കുസൃതി കുട്ടിയായിട്ട് ഇങ്ങനെ ഓടി നടക്കണത്. അപ്പോൾ ഈ ഉണ്ണിക്കണ്ണനെ കണ്ടു കഴിഞ്ഞപ്പോൾ എത്രയധികം സന്തോഷമായിരിക്കുമല്ലേ അദ്ദേഹത്തിന് ഉണ്ടായത്. അദ്ദേഹം ഓടിച്ചെന്ന് ഭഗവാനെ കെട്ടിപ്പിടിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ഓടി ഇലഞ്ഞി തറയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇങ്ങനെ ആലിംഗനം ചെയ്യാനായിട്ട് തുടങ്ങുകയും ഉണ്ണിക്കണ്ണൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. എന്നിട്ട് ഒരു അശരീരി ഉണ്ടായി. എന്നെ തൊടണ കാര്യം സ്വാമിയര് പറഞ്ഞില്ലല്ലോ, കാണണം എന്നല്ലേ പറഞ്ഞുള്ളൂ, ആ ആഗ്രഹം സാധിച്ചു തന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇത് കേട്ടിട്ട് രാജാവിന് അതിയായിട്ടുള്ള ദുഃഖമുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിന് മുന്നിൽ ഒരു മയിൽപ്പീലി തുണ്ട് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ മയിൽപ്പീലി തുണ്ട് അദ്ദേഹം താൻ രചിച്ച കൃഷ്ണഗാഥ ആട്ടക്കഥയായിട്ട്, അതായത് കൃഷ്ണനാട്ടം കളിയിലെ എഴുത്തുരൂപം, സാഹിത്യരൂപമാണ് കൃഷ്ണഗാഥ. അപ്പോൾ അത് ആട്ടക്കഥയായിട്ട് രചിച്ചിരുന്ന അദ്ദേഹം അത് കളിക്കാൻ ഒരുങ്ങുമ്പോൾ അതിലേക്ക് അതിൽ അലങ്കാരമായിട്ട് ഉപയോഗിക്കുന്ന പ്രധാന വസ്തുവായിട്ട് ഈ മയിൽപ്പീലി കൊണ്ട് ഒരു കിരീടമുണ്ടാക്കുകയും അത് കൃഷ്ണനാട്ടം കളിയുടെ പ്രധാന അലങ്കാരമാക്കി തീർക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.